ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓട്ടടപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരി കുതിർത്ത് അരച്ചിട്ടല്ല ഉണ്ടാക്കണത്, അരിപ്പൊടി വെച്ചിട്ടാണ്. പത്തിരിൻ്റെയും നൂൽപുട്ടിൻ്റെയൊക്കെ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അരിപ്പൊടിയും തേങ്ങയും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ, ചോറ് ചേർക്കണില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്, അത് ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ തേങ്ങ അരിപ്പൊടിയും പാട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആദ്യം ഞാൻ അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തി കൊടുക്കണത്. ഇനി ഇത് ചേർത്തിട്ട് നമ്മളൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടി പലതും പല ഇതില്ല, ഞാൻ ഈ പാക്കറ്റ് പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിന് പലതും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഏകദേശം ഞാൻ ഇവിടെ ഒരു അളവ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും പാടെ ചേർത്തി കൊടുക്കണ്ട കേട്ടോ. ഇത് സാധാ പച്ചവെള്ളം തന്നെ കേട്ടോ ചേർത്തിന്, ചുടുവെള്ളമൊന്നല്ല. ഇത് നമ്മളിങ്ങനെ ചെയ്തെടുക്കണത് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നല്ലവണ്ണം പൊടിയും തേങ്ങയും അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം അരച്ചെടുക്കട്ടോ. ഇനി വെള്ളമൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല, കട്ടി തന്നെ നമ്മളിത് അരച്ചെടുക്കണത്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പം നിങ്ങൾക്ക് മിക്സിയിൽ ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെച്ചെങ്കിൽ ഈ പൊടി പാത്രത്തിലേക്ക് അരച്ചത് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കട്ടിക്കാണ് കേട്ടോ അതിൻ്റെ പാകം അതുപോലെയാണ് കേട്ടോ. പറ്റ ലൂസും അല്ല, എന്നാൽ ദോശമാവിൻ്റെ അത്രക്കങ്ങോട്ട് കട്ടിക്കും പോവരുത്. ഇനി നമുക്കിത് ചുടാനുള്ള ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത് ഓട്ടടയൊക്കെ ചുട്ടെടുക്കണ മൺചട്ടിയാണ് കേട്ടോ. ഇതിലാണിത് ഈ ഓട്ടട ചുട്ടെടുക്കണത്. അപ്പോൾ അത് നല്ല ചൂടായി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണത്. നല്ല പിന്നെ തീ കൂട്ടി തന്നെ വെച്ചുകൊണ്ടിരിക്കണം ഈ സമയത്തൊക്കെ. എന്നിട്ടൊരു കുറച്ച് സമയത്തിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചു വെക്കാം കേട്ടോ. ഒന്ന് മുകളിലൊക്കെ ഒരു ചെറുതായിട്ട് കുമിളകൾ വരുന്ന സമയത്ത് നമുക്ക് ഇത് അടിച്ചു വെക്കാം. ഈ അടിച്ചു വെക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തന്നെ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
അപ്പം തന്നെ അത് കുക്കായിട്ടുണ്ടാവും. അത് നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ രണ്ടാമത് ഒഴിക്കണ സമയത്തും നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഒന്ന് കുമിളകളൊക്കെ വന്ന് നമ്മൾ അടച്ച് വെക്കണ സമയത്തൊന്ന് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ അപ്പം നമുക്ക് ഒരു കപ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാതും റെഡിയാക്കി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.